ഇന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എവിടെ പോയാലും മൊബൈലും പൊക്കി പിടിച്ച് പോകുന്നതുകൊണ്ട് ഹസ്ബൻഡും മോളും എപ്പോഴും കളിയാക്കും. എന്നാലും അവരെന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. സന്തോഷം, ജീവിതത്തിൽ സന്തോഷം നൽകുന്നത് എന്താണോ അത് ചെയ്യുക. നമ്മൾ വളരെയധികം ഡെസ്പായിട്ടിരിക്കുമ്പോൾ ഒരു യാത്രയൊക്കെ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ മൈൻഡ് വളരെ ഫ്രഷാകും. അത് ഇത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അങ്ങനെ പോകാം പോകാം പോകാമെന്ന് മാറ്റി വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും തീരുകയില്ല. അതിങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളതിന് വേണ്ടി ഒരു ടൈം കണ്ടെത്തി നമ്മളൊരു യാത്രയൊക്കെ പോകണം. പോയിട്ട് വരുമ്പോൾ മൊത്തത്തിൽ ഒരു റീഫ്രഷ് ആകും, ഒന്ന് റിലാക്സ് ആവും. അല്ലാതെ അടുത്ത വീട്ടിലെ പ്രശ്നങ്ങളോ കുടുംബത്തിലെ പ്രശ്നങ്ങളോ അതും ഇതും ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളോ വെറുതെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് ടെൻഷനായി അത് നമ്മുടെ ഹാപ്പിനെസ്സിനെ തന്നെ കൊല്ലും. അതുകൊണ്ട് നമ്മൾ വളരെ ഹാപ്പിയായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ അങ്ങ് ജീവിക്കുക. ജീവിക്കാൻ അറിയാമെങ്കിൽ ജീവിതം വളരെ സുന്ദരമാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് എന്താണ് അതിന് ഫലം? ഒരു ഫലവുമില്ല അല്ലേ? അതൊക്കെ അതിൻ്റേതായ വഴിയിലൂടെ അങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വയ്ക്കുക. എപ്പോഴും സങ്കടവും സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചിലപ്പം നമ്മൾ ഹാപ്പി ആയിരിക്കാം, ചിലപ്പം നമുക്ക് സങ്കടം ഉണ്ടാവാം. സങ്കടം ഉള്ളപ്പം കരയുക, അല്ലെങ്കിൽ സങ്കടപ്പെടുക. ഹാപ്പിനെസ് വരുമ്പോഴത്തേക്ക് ചിരിക്കുക, അത് തന്നെ ചെയ്യുക. അല്ലാതെ ഈ സങ്കടം വരുമ്പോൾ നമ്മളത് തന്നെ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ അങ്ങ് ജീവിതം പോകും. ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഇനി രണ്ടാം ജന്മമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് രണ്ടാം ജന്മത്തിൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ. അല്ലെങ്കിലും ഈ ജീവിതം ജീവിക്കാൻ അറിയാത്ത ഒരാൾ രണ്ടാമത് ജന്മത്തിൽ ചെന്നിട്ട് എന്തെടുക്കാനാണ്? അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അതുമാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഈ ലൈഫിൽ. ഇന്ത്യ വിട്ട് നമ്മൾ പുറത്ത് പോയാൽ മിക്ക സിറ്റികളും വളരെ, ഏത് രാജ്യത്ത് പോയാലും മിക്കയിടവും നല്ല വെൽ ക്ലീൻഡായിരിക്കും. പക്ഷേ ഇവിടുത്തെ ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. തണുപ്പ് പിന്നെയും പോട്ടെന്ന് വയ്ക്കാം, പക്ഷെ ചൂടൊട്ടും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ നാട്ടിലെ കണക്കുള്ള ഒരു കാറ്റോ നമ്മുടെ നാട്ടിലെ കണക്കുള്ള ഒരു നമ്മുടെ നാട്ടിലെ മണമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗന്ധമാണ്. അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് നമ്മുടെ നാട്ടിൽ. പുറം നാട്ടിൽ പോയാൽ പിന്നെ ആരെയും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് വരത്തില്ല. അയൽക്കാരായാലും നമ്മുടെ ബന്ധുക്കളായാലും ആരും നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ വരില്ല. ആരും എത്തി നോക്കുകയോ ഒന്നുമില്ല. അവരവരുടെ ജീവിതം അവരവരുടെ തിരക്കുകളിൽ പെട്ട് അവരവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ഓട്ടം തന്നെയായിരിക്കും. ഇതിലെപ്പോഴാണ് അടുത്ത വീട്ടിലെ കാര്യം നോക്കാൻ ആർക്കും സമയമില്ല. ഇവിടെ വെളി രാജ്യത്ത് താമസിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം മാത്രമാണുള്ളത്. ഇത്രയും ചൂടുള്ള സമയങ്ങളിലും ഇവർ ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. പച്ചപ്പ് നിലനിർത്തുന്നല്ലോ. ഖത്തർ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടെ കണ്ടു തീർക്കാൻ കഴിയുന്നു. ദുബൈനെ പോലെ അത്ര തിരക്ക് പിടിച്ച രാജ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ട്രാഫിക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. എന്നാലും ദുബൈനെക്കാട്ടിലും ജീവിക്കാൻ ഇച്ചിരി കുറച്ചും കൂടി കംഫർട്ടബിൾ ഖത്തർ തന്നെയാണ്. എല്ലായിടത്തും പോകുമ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേ കഴിയുമ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പം ഒരു പ്രത്യേക സന്തോഷമാണ്. നമ്മൾക്ക് അന്നൊന്നും കാണാൻ പറ്റാത്ത ഭംഗി പിന്നീട് വീഡിയോയിലൂടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നുവേ. അതുകൊണ്ട് എല്ലാ വീഡിയോസും ഞാനിങ്ങനെ എടുത്ത് വയ്ക്കും.
അങ്ങനെ നോക്കുമ്പോഴങ്ങ് ദൂരെ ഒരു വലിയ കപ്പ കണ്ടോ, നല്ല ഭംഗിയുള്ളത്.